കടുത്തുരുത്തി വലിയ പള്ളിയിൽ പുറത്തു നമസ്കാരം ഭക്തിനിർഭരമായി. മൂന്ന് നോമ്പിനോടനുബന്ധിച്ച് കരിങ്കൽ കുരിശിന്റെ ചുവട്ടിൽ നടത്തുന്ന സമൂഹ പ്രാർത്ഥനയായ പുറത്തു നമസ്കാരത്തിന് അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കടുത്തുരുത്തി വലിയ പള്ളിയിൽ മൂന്ന് നോമ്പ് തിരുനാളിനോടനുബന്ധിച്ച് ചൊവ്വാഴ്ച രാത്രി നടന്ന പുറത്തു നമസ്കാരത്തിൽ പതിനായിരങ്ങൾ പങ്കുചേർന്നു. പാരമ്പര്യവും ഐതിഹ്യവും ചരിത്രവും സമ്മേളിക്കുന്ന ചരിത്രപ്രസിദ്ധമായ കരിങ്കൽ കുരിശിൻ ചുവട്ടിലാണ് പുറത്തു നമസ്കാരം നടന്നത്. മൂന്ന് നോമ്പിന്റെ രണ്ടാം ദിവസമായി ചൊവ്വാഴ്ച ദിവസം രാത്രിയിൽ കുരിശിൻ ചുവട്ടിൽ പരമ്പരാഗതമായി നടത്തിവരുന്ന സമൂഹ പ്രാർത്ഥനയാണ് പുറത്തു നമസ്കാരം. വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് ഉൾക്കൊള്ളിച്ചിരിക്കുന്ന കുരിശിന്റെ മുന്നിലെത്തി തിരുനാൾ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നവർക്ക് ഉദ്ദിഷ്ടകാര്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. സർവാധിപനായും കർത്താവെ, ഞങ്ങളിതാ യാചിക്കുന്നു എന്നാരംഭിക്കുന്ന പ്രാർത്ഥനയോടെ പുറത്തു നമസ്കാരത്തിന്റെ തിരുക്കർമ്മങ്ങളിൽ വിശ്വാസികളുടെ യാചനകൾ തിരുസന്നിധിയിലേക്ക് ഉയരുകയാണ്. പാപബോധത്തിൽ നിന്നുള്ള പശ്ചാത്താപവും ദൈവകാരുണ്യത്തിനായുള്ള മുറവിളിയുമാണ് പുറത്തു നമസ്കാരത്തിന്റെ ഉള്ളടക്കം. പ്രദക്ഷിണമായെത്തി മുത്തിയമ്മയുടെ തിരുസ്വരൂപം കരിങ്കൽ കുരിശിൻ ചുവട്ടിൽ പ്രതിഷ്ഠിച്ചതോടെ ആദിലാബാദ് രൂപതാ മെത്രാൻ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ സന്ദേശം നൽകി. തുടർന്ന് നടന്ന പുറത്തു നമസ്കാര ശുശ്രൂഷകൾക്ക് അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഹായമെത്രാന്മാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗീവർഗീസ് മാർ അപ്രേം എന്നിവർ സഹകാർമ്മികരായിരുന്നു. തുടർന്ന് വിശുദ്ധ കുർബാനയുടെ ആശീർവാദവും കപ്പുളൻ വാഴ്ചയും നടന്നു. Starvision news, Ettumanoor.